നമസ്കാരം. ഇന്ന് 2025 നവംബർ മാസം 2 ഞായർ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. വികസനത്തോടൊപ്പം പൈതൃകവും സംരക്ഷിച്ചുകൊണ്ടാണ് രാജ്യം മുന്നോട്ട് പോകുന്നതെന്ന് ഛത്തീസ്ഗഡിലെ നിയമസഭയുടെ പുതിയ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി. ലക്നൌ ഒരു ഊർജ്ജസ്വലമായ സംസ്കാരത്തിന്റെ പര്യായമാണെന്നും സമ്പന്നവും വൈവിധ്യപൂർവവുമായ പാചകകലയുടെ പേരിൽ ലക്നൌ യുനെസ്കോയുടെ സർഗാത്മക നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിൽ അഭിനന്ദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉപരാഷ്ട്രപതി CP Radhakrishnan നാളെ കേരളം സന്ദർശിക്കും. മലയാള ഭാഷാ വികസനത്തിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പിറവി സമ്മാനമായി ബാംഗ്ലൂർ എറണാകുളം വന്ദേ ഭാരത് ആദ്യ സർവീസ് നവംബർ 7-ന് ആരംഭിക്കും. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതി എഴുത്തച്ഛൻ പുരസ്കാരം കവി KG ശങ്കരൻപിള്ളയ്ക്ക്. കാർഷിക സർവകലാശാലയിലെ UG കോഴ്സുകൾക്ക് 50 ശതമാനവും PG കോഴ്സുകൾക്ക് 40 ശതമാനവും ഫീസ് കുറയ്ക്കാൻ ധാരണ. വയോജനങ്ങളെ സേവിച്ചുകൊണ്ട് സമയമൂല്യം അക്കൗണ്ടിൽ നേടാൻ കഴിയുന്ന ടൈം ബാങ്ക് പദ്ധതി കേരളത്തിൽ ആദ്യമായി എലിക്കുളം പഞ്ചായത്ത്. വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിൽ ഇന്ന് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. CMS 03 വിക്ഷേപണം ഇന്ന് വൈകിട്ട്. സൈനിക ആവശ്യങ്ങൾക്കുള്ള വാർത്താവിനിമയ ഉപഗ്രഹമാണ് CMS 0. നൈജീരിയയ്ക്കെതിരെ ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ്. സമൃദ്ധി സാംസ്കാരിക വേദി, മാറ്റത്തിനായുള്ള ഒരു കൂട്ടായ്മയുടെ ശബ്ദം, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ കൂട്ടായ്മ.